ജീവനക്കാർ നേരത്തെ വിരമിക്കുന്നത് നാവികസേനയിലും ആൾക്ഷാമത്തിന് കാരണമാക്കുന്നുണ്ടെന്ന് ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ എ ആർ കാർവെ പറഞ്ഞു. എന്നാൽ ഇത് നാവികസേനയുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ല. കുറച്ച് സമയമെടുത്താലും പുതിയ നിയമനങ്ങളിലൂടെ ഇത് മറികടക്കാനാകുമെന്നും വൈസ് അഡ്മിറൽ വ്യക്തമാക്കി.
We are able to continue with the operational readiness of our Navy uh, despite this shortfall, uh, and all our plans in place uh, for addressing whatever uh, concerns there may be because of this.
വരും വർഷങ്ങളിൽ ചെറുതും വലുതുമായ നാൽപ്പത്തിരണ്ട് പുതിയ കപ്പലുകൾ കൂടി നാവികസേനയുടെ ഭാഗമാകും. കേഡറ്റുകൾക്ക് പരിശീലനം നൽകുന്നതിനായി നിലവിലെ കപ്പലുകൾ പര്യാപ്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചിയിലെ നാവികസേനാ ആസ്ഥാനത്ത് പുതിയ ഡോക്ക് നിർമ്മിക്കുന്നത് സജീവ പരിഗണനയിലുണ്ടെന്നും വൈസ് അഡ്മിറൽ പറഞ്ഞു.
There will be a dry dock which will also come up, uh, and that should, uh, approvals for that uh, should, should uh, happen very soon.
നാവികസേന വാരാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം പത്തിനും പതിനൊന്നിനും കൊച്ചിയിൽ പ്രത്യേക സൈനിക അഭ്യാസവും സംഘടിപ്പിക്കും. Sanoop Sasidharan, MediaOne, Kochi.